ഇത് പറയുമ്പോൾ എൻ്റെ കേരളീയരായ സഹോദരന്മാരോട് പറയാണ്, സുബഹി ഖളാ ആക്കിയാൽ Allah തആല ആദ്യം ശിക്ഷിക്കുന്നത് ചിലപ്പോൾ മലയാളികളെ ആയിരിക്കും.
കേരളീയരായ സഹോദരന്മാരോട് പറയാണ്, സുബഹി ഖളാ ആക്കിയാൽ Allah തആല ആദ്യം ശിക്ഷിക്കുന്നത് മലയാളികളെ ആയിരിക്കും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
നമുക്കുള്ള സുഖം പോലെ ലോകത്ത് എവിടെ ഉള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ.
നമുക്കുള്ള സുഖം പോലെ ലോകത്ത് എവിടെ ഉള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ.
നമുക്ക് എത്ര കാലാവസ്ഥ മാറിയാലും അഞ്ചു മണിക്കുണർന്നാൽ സുബഹി നിസ്കരിക്കാം,
നമുക്ക് എത്ര കാലാവസ്ഥ മാറിയാലും അഞ്ചു മണിക്ക് ഉണർന്നാൽ സുബഹി നിസ്കരിക്കാം,
അല്ലേ?
അല്ലേ?
അഞ്ചു മണിക്ക് മുമ്പ് ഖളാ ആവുന്നൊരു സുബഹി നമുക്കില്ല.
അഞ്ചു മണിക്ക് മുമ്പ് ഖളാ സുബഹി നമുക്കില്ല.
നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഈ കുപ്പായ ഇട്ടാൽ മതി.
നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഈ കുപ്പായ ഇട്ടാൽ മതി.
അതേ സമയത്ത് കേരളത്തിൽ നിന്ന് അങ്ങ് ഉത്തര കർണാടക തൊട്ടങ്ങ് ഡൽഹി വരെ പോയാൽ സുബഹിൻ്റെ സമയം മാറി മാറി മൂന്ന് മണി മൂന്നര വരുന്ന സ്ഥലങ്ങളുണ്ട്.
അതേ സമയത്ത് കേരളത്തിൽ നിന്ന് ഉത്തര കർണാടക തൊട്ട് ഡൽഹി വരെ പോയാൽ സുബഹിന്റെ സമയം മാറി മാറി മൂന്ന് മണി മൂന്നര വരുന്ന സ്ഥലങ്ങളുണ്ട്.
തണുപ്പ് വന്നാൽ ഒരു സെറ്റർ ഇട്ടാൽ പോലും മതിയാകാത്ത തണുപ്പുകൾ എന്ന് പറഞ്ഞാൽ കശ്മീരിലൊക്കെ തണുപ്പ് കാലത്ത് കമ്പിളിക്കുപ്പായ ഇട്ടിട്ട് അകത്ത് കനലിൻ്റെ ചട്ടി കൊണ്ട് നടക്കുക ആളുകൾ.
തണുപ്പ് വന്നാൽ ഒരു സെറ്റർ ഇട്ടാൽ പോലും മതിയാകാത്ത തണുപ്പുകൾ എന്ന് പറഞ്ഞാൽ കാശ്മീരിലൊക്കെ തണുപ്പ് കാലത്ത് കമ്പിളിക്കുപ്പായ ഇട്ടിട്ട് അകത്ത് കനലിന്റെ ചട്ടി കൊണ്ട് നടക്കും ആളുകൾ.
കങ്കണി എന്ന പേരുണ്ട്, അതിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കും ചൂട് കിട്ടാൻ.
കങ്കണി എന്ന പേരുണ്ട്, അതിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് ചൂട് കിട്ടാൻ.
അത്രയും തണുപ്പുള്ള നാട്, മഞ്ഞു പെയ്യുന്ന നാട്.
അത്രയും തണുപ്പുള്ള നാട്, മഞ്ഞ് പെയ്യുന്ന നാട്.
ആ നാട്ടിലെ ആളുകൾ സുബഹിസ്കരിക്കാൻ എഴുന്നേക്കണം, നമ്മളും എഴുന്നേക്കണം.
ആ നാട്ടിലെ ആളുകൾ സുബഹിസ്കരിക്കാൻ എഴുന്നേക്കണം, നമ്മൾ എഴുന്നേക്കണം.
നമുക്കെന്നും അഞ്ച് മണിക്ക് എഴുന്നേറ്റാൽ മതി.
നമുക്കെന്നും അഞ്ചു മണിക്ക് എഴുന്നേറ്റാൽ മതി.
നമുക്കെന്ന് എഴുന്നേറ്റാലും സാധാരണ പ്രത്യേകിച്ച് രോഗമൊന്നും ഇല്ലാത്തവർക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് ഒതു എടുക്കാം.
നമുക്കെന്ന് എഴുന്നേറ്റാലും സാധാരണ പ്രത്യേകിച്ച് രോഗമൊന്നും ഇല്ലാത്തവർക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചു കൊടുക്കാം.
ഈ സൗകര്യം Allah തആല നമുക്ക് ചെയ്തു തന്നു.
ഈ സൗകര്യം Allah തആല നമുക്ക് ചെയ്തു തന്നു.
ഞങ്ങൾ കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് റഷ്യയിലെ കാസാനിൽ പോയി.
മൂന്നാല് മാസം മുമ്പ് മുമ്പ് റഷ്യയിലെ കാസാനിൽ പോയി.
അവിടെ ചെന്നപ്പോൾ ഒന്നരക്കാണ് സുബഹി രാത്രി, ഒമ്പത് മണിക്കാണ് മഗ്‌രിബ്.
അവിടെ ചെന്നപ്പോൾ ഒന്നരക്കാണ് സുബഹി രാത്രി, ഒമ്പത് മണിക്കാണ് മഗ്‌രിബ്.
അപ്പൊ രാത്രി എത്രയുണ്ട്?
അപ്പൊ രാത്രി എത്ര?
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, അക്കാലത്തും അവർ നോമ്പെടുക്കുന്നുണ്ട്,
പ്രിയമുള്ളവരെ, അക്കാലത്തും അവർ നോമ്പെടുക്കുന്നുണ്ട്,
ആ കാലത്തും നോമ്പെടുക്കുന്നവരുണ്ട്.
ആ കാലത്ത് നോമ്പെടുക്കുന്നവരുണ്ട്.
നമുക്ക് നോമ്പെടുക്കാൻ പന്ത്രണ്ട് മണിക്കൂർ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ.
നമുക്ക് നോമ്പെടുക്കാൻ പന്ത്രണ്ട് മണിക്കൂർ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ.
പതിമൂന്ന് മണിക്കൂറിലേറെ എന്തായാലും വരുന്നില്ല.
പതിമൂന്ന് മണിക്കൂറിലേറെ എന്തായാലും വരുന്നില്ല,
വരുന്നുണ്ടോ? ഇല്ല.
വരുന്നുണ്ടോ?
Allah അനുഗ്രഹം ചെയ്ത നാടാണിത്.
Allah അനുഗ്രഹം ചെയ്ത നാടാണിത്.
അതുകൊണ്ട് ഇവിടെ ഉള്ളവർ സുബഹി ഖളാക്കിയാൽ പടച്ചവനെടുത്ത് വലിയ കുറ്റക്കാരാകും.
അതുകൊണ്ട് ഇവിടെയുള്ളവർ സുബഹി ഖളാക്കിയാൽ പടച്ചവനെടുത്ത് വലിയ കുറ്റക്കാരാകും.
എല്ലാ സൗകര്യങ്ങളും Allah ഇവിടെ ചെയ്തു തന്നു.
എല്ലാ സൗകര്യങ്ങളും Allah ഇവിടെ ചെയ്തു തന്നു.
കാലാവസ്ഥ കൊണ്ട്, സൗകര്യം കൊണ്ട്, സമയക്രമം കൊണ്ട്.
കാലാവസ്ഥ കൊണ്ട്, സൗകര്യം കൊണ്ട്, സമയക്രമം കൊണ്ട്.
സമയക്രമം ഓരോ രാജ്യത്തും പോയാൽ പാതിരാത്രി എഴുന്നേറ്റിട്ട്, അഥവാ രാത്രി നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഉണ്ടാവുള്ളൂ.
സമയക്രമം ഓരോ രാജ്യത്തും പോയാൽ പാതിരാത്രി എഴുന്നേറ്റിട്ട് അഥവാ രാത്രി നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഉണ്ടാവുള്ളൂ.
അതിനുള്ളിൽ റമദാൻ മാസമാണെങ്കിൽ അവർ മഗ്‌രിബ് നിസ്കരിക്കണം, നോമ്പ് തുറക്കണം, ഇശാ നിസ്കരിക്കണം, തറാവീഹ് നിസ്കരിക്കണം, അത്താഴം കഴിക്കണം, എല്ലാം കൂടി നാല് മണിക്കൂറേ ഉള്ളൂ.
അതിനുള്ളിൽ റമദാൻ മാസമാണെങ്കിൽ അവർ മഗ്‌രിബ് നിസ്കരിക്കണം, നോമ്പ് തുറക്കണം, ഇശാ നിസ്കരിക്കണം, തറാവീഹ് നിസ്കരിക്കണം, അത്താഴം കഴിക്കണം, എല്ലാം കൂടി നാല് മണിക്കൂറേ ഉള്ളൂ.
അത്രയും ചെറിയ സമയക്രമമുള്ള രാജ്യങ്ങളുണ്ട്.
അത്രയും ചെറിയ സമയക്രമമുള്ള രാജ്യങ്ങളുണ്ട്.
നമുക്ക് Allah തആല എന്തെല്ലാം സൗകര്യം ചെയ്തു തന്നു.
Allah തആല എന്തെല്ലാം സൗകര്യം ചെയ്തു തന്നു.
ഞങ്ങളെ കാസാനിൽ നിന്ന് ബുൽഗാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി.
ഞങ്ങളെ കാസാനിൽ നിന്ന് ബുൾഗാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി.
ബോട്ടിൽ പോകണം.
ബോട്ടിൽ പോകണം.
അവിടെ ചില മാസങ്ങളിൽ നടന്നു പോകാൻ പറ്റും.
അവിടെ ചില മാസങ്ങളിൽ നടന്നു പോകാൻ പറ്റും.
കാരണം പുഴ കട്ടിയായിട്ടുണ്ടാവും, മഞ്ഞായിട്ടുണ്ടാവും, മേലക്കൂടി ഇങ്ങനെ പാസ് ചെയ്യാം.
കാരണം പുഴ കട്ടിയായിട്ടുണ്ടാവും, മഞ്ഞായിട്ടുണ്ടാവും, മേലക്കൂടി ഇങ്ങനെ പാസ് ചെയ്യും.
പ്രിയമുള്ളവരെ, ഇതുപോലെ എത്രയെത്ര നാളുകളാണ് നാളുകളാണ് നമുക്കാണെങ്കിലോ എത്ര വലിയ സൗകര്യമാണ്.
ഇതുപോലെ എത്രയെത്ര നാളുകളാണ് നാളുകളാണ് നമുക്കാണെങ്കിലോ എത്ര വലിയ സൗകര്യമാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കണം.
അതാണ് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കടപ്പാടാണ് അൽ ഈമാനു ബിഹി വൽ ഇത്തിബാഉ ബിസുനനിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കടപ്പാടാണ് അൽ ഈമാനു ബിഹി വൽ ഇത്തിബാഉ ബിസുനനിഹി.
അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തണം.
അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തണം.
ഇവിടെയും നമുക്ക് പറയാനുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരപ്പെടുന്നത് പോലെ ലോകത്തൊരാളും തുടരപ്പെടുന്നില്ല.
നമുക്ക് പറയാനുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരപ്പെടുന്നത് പോലെ ലോകത്തൊരാളും തുടരപ്പെടുന്നില്ല.
ഏത് സാധാരണക്കാരനായ മുസ്ലിമും സുന്നത്തുകൾ ശ്രദ്ധിക്കാത്ത ഒരാളും ജീവിതത്തിൽ കുറെ സുന്നത്തുകൾ ചെയ്യുന്നുണ്ട്.
ഏത് സാധാരണക്കാരനായ മുസ്ലിമും സുന്നത്തുകൾ ശ്രദ്ധിക്കാത്ത ഒരാളും കുറെ സുന്നത്തുകൾ ചെയ്യും.
അയാൾക്കുള്ള ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്നാണ്.
ചെയ്തു
അതേ സമയത്ത് നമ്മൾ സുന്നത്തുകൾക്ക് ശ്രദ്ധ കൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പോലെ ചെയ്യണം എന്ന ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അത് നമുക്ക് ജയിക്കാനുള്ളതാണ്.
അതേ സമയത്ത് നമ്മൾ സുന്നത്തുകൾക്ക് ശ്രദ്ധ കൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പോലെ ചെയ്യണം എന്ന ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അത് നമുക്ക് ജയിക്കാനുള്ളതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും രേഖപ്പെട്ട് കിടക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുഴുവനും രേഖപ്പെട്ട് കിടക്കുകയാണ്.
അവിടുന്ന് നഖം മുറിച്ചപ്പോൾ ആദ്യം ഏത് വിരലിലെ നഖമാണ് മുറിച്ചത്?
അവിടുന്ന് നഖം മുറിച്ചപ്പോൾ ആദ്യം ഏത് വിരലിലെ നഖമാണ് മുറിച്ചത്?
അവിടുന്ന് നഖം മുറിച്ചത് ഏതു ദിവസമാണ്?
അവിടുന്ന് നഖം മുറിച്ചത് ഏതു ദിവസമാണ്?
നമുക്ക് തിരഞ്ഞെടുക്കാൻ ഏറ്റവും നല്ല ദിവസമേതാണ്?
നമുക്ക് തെരഞ്ഞെടുക്കാൻ ഏറ്റവും നല്ല ദിവസമേതാണ്?
അവിടുന്ന് ചെരുപ്പണിഞ്ഞപ്പോൾ ആദ്യം വലതുകാലിലാണേ അണിഞ്ഞത്, അഴിച്ചപ്പോൾ ആദ്യം ഇടതുകാലിലാണേ അഴിച്ചത്.
അവിടുന്ന് ചെരുപ്പണിഞ്ഞപ്പോൾ ആദ്യം വലതുകാലിലാണ് അണിഞ്ഞത്, അഴിച്ചപ്പോൾ ആദ്യം ഇടതുകാലിലാണ് അഴിച്ചത്.
അതൊരു സുന്നത്താണ്.
അതൊരു സുന്നത്താണ്.
ഇതുപോലെ ചെറിയ ശ്രദ്ധ കൊണ്ട് തന്നെ എത്ര സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാം.
ഇതുപോലെ ചെറിയ ശ്രദ്ധ കൊണ്ട് തന്നെ എത്ര സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാം.
ഇങ്ങനെ ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ എത്രയോ സുന്നത്തുകൾ കൊണ്ടുവരാം.
ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ എത്രയോ സുന്നത്തുകൾ കൊണ്ടുവരാം.
അപ്പോൾ സുന്നത്തിനെ ഹയാത്താക്കുന്നവരായി നമ്മൾ മാറണേ.
അപ്പോൾ സുന്നത്തിനെ ഹയാത്താക്കുന്നവരായി നമ്മൾ മാറണേ.
അതാണ് രണ്ടാമത്തെ കാര്യം.
അതാണ് രണ്ടാമത്തെ കാര്യം.
മൂന്നാമത്തേത് തത്വത്തിൽ ഒന്നാമത്തേതാണ്.
മൂന്നാമത്തേത് തത്വത്തിൽ ഒന്നാമത്തേതാണ്.
അതൊന്ന് സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അതൊന്ന് സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവർക്കാളും ഇഷ്ടം വെക്കണം.
മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവർക്കാളും ഇഷ്ടം വെക്കണം.
നമുക്കല്ലാഹു തന്നാരെല്ലാമുണ്ടോ, ഏതെല്ലാമുണ്ടോ, അതിനേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നമുക്കല്ലാഹു തന്നാരെല്ലാമുണ്ടോ, ഏതെല്ലാമുണ്ടോ, അതിനേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നമ്മുടെ കാത് മുളച്ചത് മുതൽ നമ്മൾ കേട്ടുവരുന്ന ഹദീസല്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ.
നമ്മുടെ കാത് മുളച്ചത് മുതൽ നമ്മൾ കേട്ടുവരുന്ന ഹദീസല്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ.
എല്ലാവരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കണം.
എല്ലാവരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കണം.
എന്നാലല്ലേ നമുക്ക് ജയിക്കാനാവൂ.
എന്നാലല്ലേ നമുക്ക് ജയിക്കാനാവൂ.
ഇതൊരു സിദ്ധാന്തമല്ല, ഇതൊരു സിദ്ധാന്തമല്ല.
ഇതൊരു സിദ്ധാന്തമല്ല, ഇതൊരു സിദ്ധാന്തമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരുപാട് തവണ മഹാനവറുകൾ കരഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരുപാട് തവണ മഹാനവറുകൾ കരഞ്ഞു.
ആ കരഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ സിദ്ദീഖേ, എന്തിനാണ് കരയുന്നത് സിദ്ദീഖ്?
ആ കരഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ സിദ്ദീഖേ, എന്തിനാണ് കരയുന്നത് സിദ്ദീഖ്?
അപ്പോഴെല്ലാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അല്ലയോ Allah വിൻ്റെ തിരുദൂതരെ, ഞാൻ കരഞ്ഞത് എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടല്ല, തങ്ങൾക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് കരഞ്ഞത് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ?
അപ്പോഴെല്ലാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അല്ലയോ Allah വിന്റെ തിരുദൂതരെ, ഞാൻ കരഞ്ഞത് എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടല്ല, തങ്ങൾക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് കരഞ്ഞത് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ?
അതായിരുന്നു അവരുടെ ജീവിതം.
അതായിരുന്നു അവരുടെ ജീവിതം.
മരിളൽ ഹബീബു ഫസുർതുഹു, എൻ്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗമായി, അപ്പോൾ ഞാൻ കാണാൻ പോയി.
മരിളൽ ഹബീബു ഫസുർതുഹു, എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗമായി, അപ്പോൾ ഞാൻ കാണാൻ പോയി.
ഫമരിളുതു മിൻ നളരി ഇലൈഹി, തങ്ങളുടെ രോഗം കണ്ടപ്പോഴേക്ക് എനിക്ക് രോഗമായി പോയി.
ഫമരിളുതു മിൻ നളരി ഇലൈഹി, തങ്ങളുടെ രോഗം കണ്ടപ്പോഴേക്ക് എനിക്ക് രോഗമായി പോയി.
എനിക്ക് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം മാറിയപ്പോൾ സിദ്ദീഖ് എവിടെയെന്ന് ചോദിച്ചു.
എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം മാറിയപ്പോൾ സിദ്ദീഖ് എവിടെയെന്ന് ചോദിച്ചു.
അപ്പോൾ സിദ്ദീഖിനെ കാണാൻ വേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അപ്പോൾ സിദ്ദീഖിനെ കാണാൻ വേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഹബീബിൻ്റെ രോഗം മാറി, എനിക്ക് രോഗം മാറി അപ്പോൾ തന്നെ ബിനളരി ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം മാറിയെന്ന് കണ്ടപ്പോൾ എൻ്റെ രോഗം മാറിപ്പോയി.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഹബീബിന്റെ രോഗം മാറി, എനിക്ക് രോഗം മാറി അപ്പോൾ തന്നെ ബിനളരി ഇലൈഹി, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം മാറിയെന്ന് കണ്ടപ്പോൾ എന്റെ രോഗം മാറിപ്പോയി.
ഇതുപോലെയാണ് സ്വഹാബത്തിന്റെ മുഴുവനും ജീവിതം.
ഇതുപോലെയാണ് സ്വഹാബത്തിന്റെ മുഴുവനും ജീവിതം.
അവരവരെ മുഴുവനും സമർപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്.
അവരവരെ മുഴുവനും സമർപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ താല്പര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യവും രണ്ടു ദിശയിൽ വന്നാൽ നമ്മുടെ താല്പര്യം മാറ്റിവെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിക്കണം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ താല്പര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യവും രണ്ടു ദിശയിൽ വന്നാൽ നമ്മുടെ താല്പര്യം മാറ്റിവെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിക്കണം.
അതിനാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്.
അതിനാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്.
എൻ്റെ മകളുടെ വിവാഹം നടക്കുമ്പോൾ, ചെറുപ്പക്കാരെ, സ്വന്തം വിവാഹം നടക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സദസ്സായിരിക്കണം.
എന്റെ മകളുടെ വിവാഹം നടക്കുമ്പോൾ, ചെറുപ്പക്കാരെ, സ്വന്തം വിവാഹം നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സദസ്സായിരിക്കണം.
തങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങളൊത്ത പെൺകുട്ടിയായിരിക്കണം ഞാൻ തിരഞ്ഞെടുക്കുന്ന പത്നി.
തങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങളൊത്ത പെൺകുട്ടിയായിരിക്കണം ഞാൻ തിരഞ്ഞെടുക്കുന്ന പത്നി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂല്യങ്ങളെ ലംഘിക്കുന്ന വിവാഹ പരിപാടി വേണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂല്യങ്ങളെ ലംഘിക്കുന്ന വിവാഹ പരിപാടി ഇന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര് പണത്തിന്റെ പളപളപ്പിലും ആചാരത്തിന്റെ ജാടയിലും നടത്തുന്ന തോന്നിവാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റു മതവിഭാഗങ്ങളെ കൊണ്ടുപോലും Islam ഇനെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ?
ഇന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര് പണത്തിന്റെ പളപളപ്പിലും ആചാരത്തിന്റെ ജാടയിലും നടത്തുന്ന തോന്നിവാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റു മതവിഭാഗങ്ങളെ കൊണ്ടുപോലും Islam ഇനെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ? ആ നടപടികളിൽ നിന്ന് മുഴുവനും വിട്ടുനിൽക്കണേ.
ആ നടപടികളിൽ നിന്ന് മുഴുവനും വിട്ടുനിൽക്കണേ.
വളരെ ലളിത മനോഹരമായി നടത്താൻ പറഞ്ഞ കല്യാണമെന്ന് മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും കറുത്ത കല്യാണവും ജാടക്കല്യാണവും പറഞ്ഞ് ഏതെല്ലാം മൂല്യങ്ങളെയാണ്, ഏതെല്ലാം ധൂർത്തുകളാണ് വലിച്ചു വെച്ചത്.
വളരെ ലളിത മനോഹരമായി നടത്താൻ പറഞ്ഞ കല്യാണമെന്ന് മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും കറുത്ത കല്യാണവും ജാടക്കല്യാണവും പറഞ്ഞ് ഏതെല്ലാം മൂല്യങ്ങളെയാണ്, ഏതെല്ലാം ധൂർത്തുകളാണ് വലിച്ചു വെച്ചത്.
അതുപോലെ പ്രതിശ്രുത വധുവിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഇന്ന് ഏതെല്ലാം അനാചാരങ്ങളാണ്.
അതുപോലെ പ്രതിശ്രുത വധുവിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഏതെല്ലാം അനാചാരങ്ങളാണ്.
നീ നിക്കാഹ് ചെയ്ത് നിന്റെ ഇണയായി സ്വീകരിക്കുന്നത് വരെ അവൾ നിനക്ക് അന്യ പെണ്ണാണെന്ന് ഉൾക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മൂല്യം വേണം.
നീ നിക്കാഹ് ചെയ്ത് നിന്റെ ഇണയായി സ്വീകരിക്കുന്നത് വരെ അവൾ നിനക്ക് അന്യ പെണ്ണാണെന്ന് ഉൾക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മൂല്യം വേണം.
അത് പണയം വെച്ചിട്ട് ഞാൻ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പണയം വെച്ചിട്ട് ഞാൻ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പെണ്ണു കാണാൻ പോകുന്നതിന് നിയമങ്ങളുണ്ട്, അതിന് നിഷ്ഠകളുണ്ട്.
പെണ്ണു കാണാൻ പോകുന്നതിന് നിയമങ്ങളുണ്ട്, അതിന് നിഷ്ഠകളുണ്ട്.
ആ ചിട്ടകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഏതോ ചില നാട്ട് നടപ്പുകളുടെയും ജാടകളുടെയും കിടമത്സരങ്ങളുടെയും പേരിൽ ഈ സമുദായത്തിന്റെ മക്കൾ ഇന്ന് എവിടെയെല്ലാം എന്തെല്ലാം കോലാഹലങ്ങളാണ്, കോമാളിത്തരങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ചിട്ടകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഏതോ ചില നാട്ട് നടപ്പുകളുടെയും ജാടകളുടെയും കിടമത്സരങ്ങളുടെയും പേരിൽ ഈ സമുദായത്തിന്റെ മക്കൾ ഇന്നെവിടെയെല്ലാം എന്തെല്ലാം കോലാഹലങ്ങളാണ്, കോമാളിത്തരങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
വ്യത്യസ്തമായത് കാണിക്കണമെന്ന് പറഞ്ഞ് മണവാളൻ പോകുന്ന കോലങ്ങൾ എന്തെല്ലാം, രീതികൾ എന്തെല്ലാം, ഭാവങ്ങൾ എന്തെല്ലാം.
വ്യത്യസ്തമായത് കാണിക്കണം പറഞ്ഞ് മണവാളൻ പോകുന്ന കോലങ്ങൾ എന്തെല്ലാം, രീതികൾ എന്തെല്ലാം, ഭാവങ്ങൾ എന്തെല്ലാം.
മറ്റു മതങ്ങളിൽ പോലുമുള്ള ആളുകൾ ചെയ്യാത്ത, ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിലെ മക്കൾ ചെയ്യുന്നുണ്ടോ?
മറ്റു മതങ്ങളിൽ പോലുമുള്ള ആളുകൾ ചെയ്യാത്ത, ചെയ്യാൻ അറക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിലെ മക്കൾ ചെയ്യുന്നുണ്ടോ?
ഒരു പരിശോധന നടത്തണേ.
ഒരു പരിശോധന നടത്തണേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ടൊന്നിഷ്ടം വെക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ടൊന്നിഷ്ടം വെക്കണം.
എൻ്റെ ജീവന്റെ അവസാനമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുകൂടാ.
എന്റെ ജീവന്റെ അവസാനമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുകൂടാ.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണാങ്കണത്തിൽ കിടക്കുകയാണ്.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണാങ്കണത്തിൽ കിടക്കുകയാണ്.
ജീവന്റെ അവസാന നിമിഷങ്ങളോട് മല്ലടിക്കുകയാണ്.
ജീവന്റെ അവസാന നിമിഷങ്ങളോട് മല്ലടിക്കുകയാണ്.
ആ സമയത്താണ് അൻസാരികളെ വിളിച്ചുകൊണ്ട് പറയുന്നു, അയ്യുഹൽ അൻസാർ, ഓ അൻസാരികളെ, നിങ്ങളോട് ഞാൻ രണ്ടു കാര്യം പറയുകയാണ്.
ആ സമയത്താണ് അൻസാരികളെ വിളിച്ചുകൊണ്ട് പറയുന്നു, അയ്യുഹൽ അൻസാർ, ഓ അൻസാരികളെ, നിങ്ങളോട് ഞാൻ രണ്ടു കാര്യം പറയുകയാണ്.
ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുമ്പോൾ നിങ്ങളോട് എനിക്ക് രണ്ടു കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുമ്പോൾ നിങ്ങളോട് എനിക്ക് രണ്ടു കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഒന്ന്, എൻ്റെ ഒരു സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കണേ.
ഒന്ന്, എൻ്റെ ഒരു സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കണേ.
രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയുമോ?
രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയുമോ?
നിങ്ങൾക്ക് ഇമയനങ്ങുന്ന ജീവൻ ബാക്കിയുണ്ടെങ്കിലും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുമാറല്ലേ, തങ്ങളെ വിട്ടുപോകല്ലേ.
നിങ്ങൾക്ക് ഇമയനങ്ങുന്ന ജീവൻ ബാക്കിയുണ്ടെങ്കിലും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുമാറല്ലേ, തങ്ങളെ വിട്ടുപോകല്ലേ.
വഫീകും ശഫറുൻ തുത്രിഫ്, നിങ്ങളുടെ ഇമയനങ്ങുന്ന ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് അവസാന നിമിഷം വരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിന്നവരാണ്.
വഫീകും ശഫറുൻ തുത്രിഫ്, നിങ്ങളുടെ ഇമയനങ്ങുന്ന ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് അവസാന നിമിഷം വരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിന്നവരാ.